يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي أكرمنا بنفحات شهر رمضان ووعد من تعرض لها بواسع الجنان، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് ഉണ്ടെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയായി. വിശ്വാസികളുടെ മനസ്സിൽ മുഴുവനും വളരെയേറെ സന്തോഷവും മനസ്സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരവസരത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കാരണം ജീവിതത്തിൻ്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയിട്ടുള്ള പാപക്കറകൾ കരിച്ചു കളയുന്ന, എല്ലാത്തിനെയും കഴുകിക്കളയുന്ന പുണ്യമാസത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക എന്നുള്ളത് വലിയ തൗഫീഖാണ്.
നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി വിശുദ്ധ റമദാനിലേക്ക് എത്താൻ, ആ ദിവസങ്ങളെ സജീവമാക്കാൻ സർവ അർത്ഥത്തിലും അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറ്റവും വലിയ ശ്രേഷ്ഠത അറിയിക്കപ്പെട്ട മാസം, നന്മകൾ ധാരാളമായി ചെയ്യുവാനുള്ള അവസരം തുറന്നു വച്ചിട്ടുള്ള മാസം. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ അഖ്ബിൽ, മുന്നോട്ട് വരൂ എന്ന് പറയപ്പെടുന്ന മാസമാണത്. നന്മകൾ എത്ര തന്നെ ചെയ്താലും അതിനൊക്കെ ധാരാളക്കണക്കിന് വർദ്ധിതമായ തോതിൽ ഇരട്ടികളായി പുണ്യം തിരിച്ചു നൽകപ്പെടാമെന്ന് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള വിശുദ്ധമായ മാസം. മനുഷ്യ മനസ്സുകളെ മലീമസമാക്കുവാനും അവൻ്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സ്വഭാവമേഖലയെയും കളങ്കപ്പെടുത്തുവാനും കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പൈശാചിക ശക്തികളെ കൂച്ചുവിലങ്ങിടപ്പെടുന്ന മാസം കൂടിയാണ് വിശുദ്ധ റമളാൻ. സ്വർഗീയമായ കവാടങ്ങൾ മലർക്കെ തുറന്നു വെക്കപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുവാനുള്ള തൗഫീഖ് നൽകപ്പെടുന്നവർക്ക് അതിയായ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ് റമളാൻ അവർക്ക് അവരുടെ മനസ്സിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നതോടെ പാപക്കറകളിൽ നിന്ന് മാറി നരകത്തിലേക്ക് കുതിച്ചു വീഴുന്ന പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് ക്ഷമയും സഹനവും അവലംബിച്ച് റഹ്മാനായ റബ്ബിനോട് ഇരപകലില്ലാതെ തേടി മനുഷ്യ മനസ്സുകളെ മലീമസമാക്കുന്ന എല്ലാ വൃത്തികേടുകളിൽ നിന്നും തൗബ ചെയ്ത് വല്ലാത്തൊരാനന്ദത്തിൻ്റെതായ അവസരങ്ങളാണ് വിശ്വാസികളുടെ മനസ്സുകളിൽ വീണ് കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു തൗഫീഖാണ്. റഹ്മാനായ റബ്ബ് നമുക്ക് വലിയ തൗഫീഖ് തന്നാലാണ് ഈ മാസത്തെ സജീവമാക്കുവാൻ നമുക്ക് സാധ്യമാവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. ആഫിയത്തോടുകൂടി ഉന്മേഷത്തോടുകൂടി ആ മാസത്തെ സജീവമാക്കുവാൻ തൗഫീഖ് നൽകണേ എന്ന് ഏറെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മദീനയിലെ മിമ്പറിലേക്ക് കയറുകയാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് വെച്ച് രണ്ടാമത്തെ സ്റ്റെപ്പ് വെക്കുമ്പോൾ അള്ളാന്റെ റസൂല് ആമീൻ എന്ന് ഉറക്കെ പറയുന്നത് മസ്ജിദിൽ തിങ്ങിക്കൂടിയിരിക്കുന്ന സഹാബാക്കൾ കേൾക്കുകയാണ്. ദുആയൊന്നും അവർ കേട്ടിട്ടുമില്ല. ഒരാമീൻ മാത്രമാണ് മിമ്പറിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്ന് അള്ളാന്റെ റസൂല് പറയുന്നത്. ഖുതുബയൊക്കെ നിർവഹിച്ച് കഴിഞ്ഞ് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊടുത്തു ആമീൻ പറഞ്ഞതിന്റെ പൊരുളെന്തായിരുന്നുവെന്ന്. ഞാൻ മിമ്പറിൽ കയറി രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തിയപ്പോൾ ജിബ്രീൽ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ആർക്കെങ്കിലും വിശുദ്ധ റമളാനിൽ സമാഗതമാകുവാനും അതിൽ ജീവിക്കുവാനും അവസരം കിട്ടിയിട്ട് അതിനെ പരിഗണിക്കാതെ അതിനെ വകവയ്ക്കാതെ തിന്മകളിൽ തന്നെ പിന്നെയും മുന്നോട്ട് പോയി മറ്റു മാസങ്ങളെപ്പോലെ അതിനെയും കണ്ട് അവസാനം ആ മാസം അങ്ങ് കടന്നുപോയി. അവന്റെ പാപങ്ങളൊന്നും പൊറുക്കപ്പെട്ടില്ല, അവനൊന്നും നേടിയതുമില്ല. ആ വിധത്തിലുള്ള ആളുകൾ അള്ളാഹുവിന്റെ എല്ലാ റഹ്മത്തിൽ നിന്നും അവർ ആട്ടി അകറ്റപ്പെടട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, മുഹമ്മദേ ആമീൻ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞതാണ് എന്ന്. എത്ര ഗൗരവമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും വിചാരിച്ചു പോകരുത് എനിക്ക് റമദാൻ അതൊക്കെ അങ്ങനെയാണ് പൊയ്ക്കോളുന്നു. അങ്ങനെയാണ് പോക്കേണ്ട മാസമല്ല, അങ്ങനെ അങ്ങ് പൊയ്ക്കോളുമെന്ന് തീരുമാനിക്കേണ്ടതുമല്ല. വളരെ കൃത്യമായ പ്ലാനിങ്ങോടെ പദ്ധതിയോടെ നാം ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ തന്നെയാണ് ഈ മാസത്തെ വരവേൽക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം പുണ്യങ്ങൾക്ക് നമുക്കവസരം തരുന്നുവോ അതിലൊന്നും പാഴാക്കി കളയാതെ നിർവഹിക്കുവാനാണ് നാം എല്ലാവരും പരിശ്രമിക്കേണ്ടത്. വിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മുൻഗാമികൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരുന്നത് പോലെ നിങ്ങളിൽ സൂക്ഷ്മതയുണ്ടാക്കുവാനാണത്. ലഅല്ലക്കും തത്തഖൂനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയ കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഏറെ മാഹാത്മ്യമുള്ള പുണ്യങ്ങളുടെ പൂക്കാലമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആ മഹനീയ മാസം അത് കടന്നു വരുന്നത് മുതൽക്ക് തന്നെ നമ്മുടെ ഉന്മേഷവും നമ്മുടെ ആവേശവും വർദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ മാസവും കാണുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ റമദാനിന്റെ പിറവി കാണുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ്. ചില റിപ്പോർട്ടുകളിൽ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ യുംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ്. രണ്ട് വിധത്തിലും റിപ്പോർട്ടുകൾ ഉള്ളതുകൊണ്ട് രണ്ട് വിധത്തിലും ആ പ്രാർത്ഥന നമുക്ക് പറയാവുന്നതാണ്. അള്ളാഹുവേ, അഹില്ലഹു അലൈന, ഈ മാസത്തെ നീ ഞങ്ങൾക്ക് ആക്കി തീർക്കണം എന്നാണ് അതിന്റെ ആശയം. ബിൽ അംനി വൽ ഈമാനി, നിർഭയത്വത്തിന്റെ മാസമാക്കണം. വിശ്വാസ രംഗത്തുള്ള എല്ലാ തോതിലുമുള്ള വിശുദ്ധിയുടെ വർധനവിനുള്ള മാസമാക്കണം. അതുപോലെ തന്നെ വസ്സലാമത്തി വൽ ഇസ്ലാം, സുരക്ഷയുടെ മാസമാക്കണം. അതുപോലെ ഈമാനികമായി സുരക്ഷ, ദേഹത്തിന് ആരോഗ്യം, എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമായ ഒരു ജീവിതത്തിനുള്ള അവസരം, ഇസ്ലാമും ഈമാനുമൊക്കെ പുഷ്ടിപ്പെടുന്ന വിധത്തിൽ തൻ്റേതായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തമായ നിലക്ക് അതെങ്ങനെ നിർവഹിക്കണോ അങ്ങനെ നിർവഹിക്കാവുന്ന ഒരു കരുത്ത് ഈ മാസത്തിൽ നീ എനിക്ക് പ്രദാനം ചെയ്യണേ അല്ലാഹ് എന്നാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ. ഇതെല്ലാ മാസത്തിലും നമ്മൾ പറയുന്നുണ്ട്. റമദാനിൽ പറയുമ്പോ നമ്മുടെ മനസ്സിൽ ഇതൊക്കെ വരണം. റബ്ബി വ റബ്ബുക്കല്ലാഹ്, എന്റെയും നിന്റെയും റബ്ബ് അള്ളാഹുവാണെന്ന് ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾ പറയാണ്. ലോകത്തുള്ള എല്ലാത്തിന്റെയും സ്രഷ്ടാവ് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അവന്റെ കൽപ്പനകളെ മാനിച്ച് അവനെ മാത്രം ആരാധിച്ച് അവനോട് മാത്രം പ്രാർത്ഥിച്ച് തൗഹീദിന്റെ കൃത്യമായ മാർഗരേഖയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ പുണ്യപൂർണമായ നിലക്കുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടുന്ന ദിനരാത്രങ്ങൾ പ്രതീക്ഷയോടെ ആത്മാർത്ഥതയോടെ വന്നു ചേരണേ എന്ന് ഇനിയും ഇനിയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം എടുത്തു പറഞ്ഞതാണല്ലോ ഇത് മഗ്ഫിറത്തിന്റെ പ്രത്യേകമായ ഓഫർ നൽകപ്പെടുന്നതാണെന്ന്. ഇതിൽ നോമ്പനുഷ്ഠാനത്തിലൂടെയും നമുക്ക് മഗ്ഫിറത്താണ് ലഭിക്കുന്നത്. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടെ അതേപോലെ തന്നെ പരലോകത്ത് പുണ്യം കിട്ടണം എന്ന പ്രതീക്ഷയോടെ നല്ല സന്തോഷത്തോടെ ആരെങ്കിലും വ്രതമനുഷ്ഠിക്കുന്നുവെങ്കിൽ അവനാണ് അവന്റെ ഗതകാല പാപങ്ങൾ ഇത് പുലുകേന പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല രാത്രിയിലെ നിസ്കാരത്തെക്കുറിച്ചും പറഞ്ഞു, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാനിൽ നിന്ന് നമസ്കരിച്ചാൽ അവന്റെ ഗതകാല പാപങ്ങൾ പൊറുക്കപ്പെടും. അവിടെയും പറഞ്ഞു ഈമാനൻ വഹ്തിസാബ, വിശ്വാസം വേണം. എല്ലാരും ചെയ്യുന്നുണ്ടല്ലോ കൂട്ടത്തിൽ ചെയ്യുക എന്നുള്ളതല്ല, നല്ല മനക്കരുത്തോടെ നിശ്ചയദാർഢ്യത്തോടെ ഈമാനികമായ ദൃഢതയോടെ അത് നിർവഹിക്കണം. പരലോകത്ത് വലിയ പുണ്യം എനിക്ക് നേടാനാണെന്ന ഉത്തമമായ ആ ഓർമ്മ, അതാണല്ലോ ഏറ്റവും വലിയ നിയത്തും കരുത്തുമൊക്കെ. അത് നമ്മുടെ മനസ്സിൽ സദാ നിലനിൽക്കണം. അതേപോലെ തന്നെ നമ്മുടെ 5 നേര നമസ്കാരങ്ങളിൽ മുമ്പത്തേക്കാൾ ശ്രദ്ധയുണ്ടാകണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമസ്കാരങ്ങൾ. അത് റമദാനിലാകുമ്പോ അതിൻ്റെ എല്ലാ രൂപത്തിലും മഹത്വങ്ങളൊക്കെ വർദ്ധിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടും എന്ന് പറഞ്ഞിടത്തൊക്കെ പറഞ്ഞത് വയുഖീമൂന സ്സലാ വയുഅ്തൂന സക്കാ, അവർ നമസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെ കണിശത പുലർത്തുന്ന, അത് നിലനിർത്തുന്നവരാണ്. സക്കാത്ത് കൃത്യമായി കൊടുത്തു കൂട്ടുന്നവരാണ്. റമദാൻ വരുന്നതിന്റെ മുമ്പ് തന്നെ കണക്കുകളൊക്കെ നോക്കി അതിൻ്റെതായ ഒരുക്കങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഒരുങ്ങേണ്ടുന്ന അവസരങ്ങൾ തന്നെയാണ്. വയുതിഊന അല്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുകയും ചെയ്യുന്നവരാരോ, ഉലൈക സയർഹമുഹുമുല്ലാഹ്, അക്കൂട്ടർ അവർക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക. അവർക്ക് മാത്രമാണ് അള്ളാഹു വഴിയെ റഹ്മത്തും അവൻ്റെതായ പ്രത്യേകമായ വാത്സല്യവുമൊക്കെ നൽകുക എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഒരു മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ എത്രയോ ആളുകൾ റമദാൻ വരും, റമദാനിലെത്തും എന്ന് പ്രതീക്ഷിച്ചവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്നും ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നാലഞ്ച് മരണവാർത്തകൾ, നാട്ടിൽ നിന്നുള്ള മരണവാർത്തകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പുറപ്പെടുന്നത്. നമുക്ക് പരിചയമുള്ള പലരും ഇന്നത്തെ ദിവസം മരണപ്പെട്ടിട്ടുണ്ട്. ആക്സിഡന്റിൽ മരണപ്പെട്ട കുട്ടികളുണ്ട്, അത് ചെറുപ്പക്കാരുണ്ട്, അതേപോലെ തന്നെ മറ്റു പലരുമുണ്ട്. റഹ്മാനായ റബ്ബ് അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ, അവരുടെയൊക്കെ ഖബറുകൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. റമദാനിൽ എത്തുമെന്ന് ആഗ്രഹിച്ചവരാണല്ലോ അവരൊക്കെ. നമ്മുടെയൊക്കെ കാര്യം എന്താകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. റഹ്മാനായ റബ്ബിനോട് നാം നിരന്തരം തേടുക, റബ്ബേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി പുണ്യമാസത്തിലെത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ് എന്നുള്ള പ്രാർത്ഥന ഏറെ പ്രാധാന്യമാണെന്ന് സൂചിപ്പിക്കാനാണ് ഈ മരണവാർത്തകളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. റഹ്മാനായ റബ്ബ് നമുക്ക് പാപമോചനം നൽകി ജന്നത്തിൽ ഇടം നൽകുവാനുള്ള അവസരം കിട്ടുമാറ് ഈ മാസത്തിലെത്താൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ് ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈ വ്രതം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലാകേണ്ടതുണ്ട്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അമലുകളൊക്കെ നിയ്യത്തുകൾക്കനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനുള്ള പ്രതിഫലം കണക്കാക്കപ്പെടുക എന്ന്. ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും നിയ്യത്ത് വേണം. എന്നാൽ ഈ നിയ്യത്ത് ചൊല്ലിപ്പറയുക എന്ന സമ്പ്രദായം ഇല്ല.
എന്തൊക്കെ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ സൽക്കർമ്മങ്ങൾക്കും നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ തുടക്കത്തിൽ ചൊല്ലിപ്പറയുന്നൊരു രീതിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നാളെ നോമ്പാണ്, എൻ്റെ നിർബന്ധമായ റമദാനിലെ നോമ്പാണ് നാളെ എന്ന ആ ഒരു കരുത്ത് അത് സുബഹിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഉണ്ടാവലാണ് നിയ്യത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മല്ലം യുബയ്യിത്തി സിയാമ ഫലാ സിയാമ ലഹ്. ആരെങ്കിലും രാത്രിയിൽ തന്നെ അവൻ്റെ നോമ്പിനെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അവന് നോമ്പില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ഗൗരവത്തോടുകൂടി അതെല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ നിയമങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഇംസാഖ് എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രഭാതോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള ഇടയ്ക്കുള്ള സമയങ്ങളിൽ മുഴുവനും ഭക്ഷണപാനീയങ്ങളും അതുപോലെ തന്നെ തൻ്റെ ലൈംഗികമായ വികാരങ്ങളും മറ്റു എല്ലാ വൈകാരികതകളും മാറ്റിവെച്ചുകൊണ്ടുള്ള കൃത്യമായ ആത്മസംയമനം പാലിക്കലാണല്ലോ വ്രതത്തിന്റെ പ്രധാനപ്പെട്ട കാതൽ. അവിടെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അത്താഴം പിന്തിക്കുകയാണ് വേണ്ടത്, നോമ്പ് തുറക്കലോ സമയമായാൽ ഉടൻ ചെയ്യുകയാണ് വേണ്ടത്. തഅജീലുൽ ഫിത്ർ, സമയമായാൽ നോമ്പ് തുറക്കാൻ പിന്നെ ഏതായാലും ഒരു മിനിറ്റും കൂടെ കഴിയട്ടെ, ഇത്രയും മണിക്കൂർ വെയിറ്റ് ചെയ്തതല്ലേ, ഇനിയിപ്പോ ഒരു മിനിറ്റാണ് കഴിഞ്ഞാലെന്താ, ആ വസുവാസം ഉണ്ടാകരുത്. സമയമായെന്നുറപ്പായോ ഉടനെ നോമ്പ് തുറക്കുന്നവരാണ് ഏറ്റവും പുണ്യവാന്മാരെന്നാണ്, അവരാണ് ഖൈർ നേടിയവരെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നേരത്തെ അങ്ങ് ഭക്ഷണം കഴിച്ച് വയറൊക്കെ നല്ല അങ്ങ് വിശന്നിട്ട് പ്രഭാതത്തിൽ നോമ്പ് തുടങ്ങുമ്പോൾ ഏറെ കൂലിയുണ്ടാകുമെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തഅഖീറു സഹൂറാണ്, അത്താഴ ഭക്ഷണം നിങ്ങൾ പിന്തിപ്പിക്കണം എന്നാണ്. പിന്തിക്കുക എന്ന് പറഞ്ഞാൽ അത് സുബഹിയോട് അടുത്ത സമയത്ത്, അധിക സമയമൊന്നും ഇല്ലാതെ തന്നെ അതിൻ്റെ അടുത്ത സമയത്തോടാകുമ്പോൾ അതിനാണ് ശ്രേഷ്ഠത എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ നമുക്ക് അള്ളാഹു അവൻ്റെ റസൂല് എന്താണോ പഠിപ്പിച്ചു തന്നതെങ്കിൽ ആ കൃത്യമായ ലൈനിൽ ഒതുങ്ങി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ, നമ്മുടെ ഇത്തിബാഴ്, നമ്മുടെ ഇഖ്ലാസ് അതൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ അർത്ഥത്തിൽ അതേപോലെ തന്നെ ആ മാസത്തിൽ വിശപ്പെന്താണ്, ദാഹമെന്താണ് എന്നൊക്കെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ എല്ലാവരും അറിയുന്ന മാസമാണ്. അതുകൊണ്ട് പൈദാഹം അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ മനുഷ്യർ നമ്മുടെ നാടുകളിലും ചുറ്റുപാടുകളിലും പരിസരത്തുമൊക്കെയുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ തീർക്കാൻ ഇമ്മാസം എൻ്റെ വക എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഓരോരുത്തരും ഒന്ന് കരുതുക. നിർബന്ധ സക്കാത്തിന്റെ പുറമെ എൻ്റെ വകയായിട്ട് ആരാരും അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞിട്ടും അറിയാതെയൊക്കെ എനിക്ക് ആ മേഖലയിൽ പാവങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, ഇനിയൊരവസരം കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ എന്നൊക്കെയുള്ള നല്ല ഉദ്ദേശങ്ങളും ഒക്കെ ഈ റമദാൻ ശരിക്ക് ഞാൻ മുതലാക്കണം എന്ന ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ആദ്യമേ ഉണ്ടായിത്തീരുക.
അതൊക്കെ ഉണ്ടായാലുള്ളൊരു പ്രത്യേകത, ഇനി നമ്മൾ അള്ളാന്റെ തൗഫീക്ക് നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, നമുക്കൊക്കെ അള്ളാഹു ആഫിയത്ത് തരട്ടെ. ഇനി ആ തൗഫീക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, ഇപ്പൊ ഇന്നൊക്കെ മരണപ്പെട്ടില്ലേ പല ആളുകളും, എന്നാലും അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടും. കാരണം നമ്മളത് കരുതിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ വിലയുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷാ നിർഭരമായ മനസ്സോടെ കാത്തിരിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം റഹ്മാനായ റബ്ബ് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مسلمين وألحقنا بالصالحين. اللهم بلغنا رمضان مع الصحة والعافية يا أرحم الراحمين.